ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ നേരിട്ട പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഗെയിം പ്ലാൻ മാറ്റാനൊരുങ്ങുകയാണ് ടീം ഇന്ത്യ. ലീഡ്സിലെ ഒന്നാം അങ്കത്തിൽ അഞ്ച് വിക്കറ്റിനാണ് ഇന്ത്യ കീഴടങ്ങിയത്. കളിയുടെ ഭൂരിഭാഗം നിയന്ത്രണം ഇന്ത്യയുടെ പക്കലായിരുന്നു. പക്ഷേ അത് വിജയമാക്കി മാറ്റിയെടുക്കാൻ ശുഭ്മാൻ ഗില്ലിനായില്ല. ഗെയിം പ്ലാനുകളിൽ സംഭവിച്ച ചില പിഴവുകളാണ് ഇന്ത്യൻ പരാജയത്തിനു കാരണമായത്. അതുകൊണ്ട് തന്നെ രണ്ടാം ടെസ്റ്റിൽ ഇതിൽ മാറ്റം വരുത്താൻ ഒരുങ്ങുകയാണ് ഗില്ലും ഗൗതം ഗംഭീറും. വിരാട് കോലി രവി ശാസ്ത്രി ജോഡി നേരത്തെ പരീക്ഷിച്ച് വിജയം കണ്ട തന്ത്രമാണ് ഇരുവരും പരീക്ഷിച്ചേക്കുക. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടറായ ഷാർദുൽ താക്കൂറിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തി എന്നതാണ്. ഈ ടെസ്റ്റിലേത് ബാറ്റിംഗ് സൗഹൃദ വിക്കറ്റായിരിക്കുമെന്ന് പിച്ച് ക്യൂറേറ്റർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. മത്സരം പുരോഗമിക്കവേ പിച്ച് കൂടുതൽ ഡ്രൈ ആയി മാറുമെന്നും അത് സ്പിന്നർമാരെ തുണയ്ക്കുമെന്നും വ്യക്തമായിരുന്നു. എന്നിട്ടും നാലാമത്തെ സീമറായി ഷാർദുൽ താക്കൂറിനെ കളിപ്പിക്കുകയെന്ന അബദ്ധമാണ് ഇന്ത്യ കാണിച്ചത്. രണ്ട് ഇന്നിംഗ്സുകളിലും അദ്ദേഹത്തിന് ബൗളിംഗിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞതുമില്ല. ഇന്ത്യൻ ടീം ആകെ എറിഞ്ഞ നൂറ്റി എൺപത്തിരണ്ട് ഓവറുകളിൽ പതിനാറ് ഓവർ മാത്രമേ ഷാർദുലിനെ ബൗളിംഗിൽ ഇന്ത്യ പരീക്ഷിച്ചുള്ളൂ. അഞ്ച് പോയിന്റ് അഞ്ച് ആറ് എന്ന മോശം ഇക്കോണമി റേറ്റിൽ നേടിയത് വെറും രണ്ട് വിക്കറ്റുകൾ മാത്രമായിരുന്നു. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവായിരുന്നു ഈ ടെസ്റ്റിൽ ടീമിന് ബെസ്റ്റ് ഓപ്ഷൻ. മുൻ ഇതിഹാസ ഓഫ് സ്പിന്നർ ആർ അശ്വിൻ ഇക്കാര്യം ടെസ്റ്റിന് മുമ്പ് തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ സുവർണ്ണകാലമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് വിരാട് കോലി രവി ശാസ്ത്രി യുഗമാണ്. നാട്ടിലും പുറത്തും ഇന്ത്യൻ ടീം അത്രയുമധികം വിജയങ്ങൾ കൊയ്ത മറ്റൊരു കാലം അതിനു മുമ്പുണ്ടായിട്ടില്ല. അന്ന് അവർ പരീക്ഷിച്ച തന്ത്രം ഗൗതം ഗംഭീർ ശുഭ്മാൻ ഗിൽ ജോഡി ഇംഗ്ലണ്ടിനെതിരെ രണ്ടാം ടെസ്റ്റിൽ കോപ്പിയടിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. വാലറ്റം അല്പം ദുർബലമായാലും കോഹ്ലിയും ശാസ്ത്രിയും അത് അത്ര കാര്യമാക്കിയിരുന്നില്ല. ടെസ്റ്റിൽ അഞ്ച് മുൻനിര ബോളർമാരെ കളിപ്പിക്കുകയെന്ന തന്ത്രമാണ് അവർ കൂടുതലായും പ്രയോഗിച്ചത്. ആ ഗെയിം പ്ലാൻ വിജയം കാണുകയും ചെയ്തിരുന്നു. ഭൂരിഭാഗം ടെസ്റ്റുകളിലും രണ്ട് ഇന്നിംഗ്സുകളിലും എതിർ ടീമിനെ ഓൾ ഔട്ടാക്കാൻ ഇന്ത്യയെ സഹായിച്ചതും ഇതുതന്നെയാണ്. അതേസമയം ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ ബാറ്റിംഗിൽ കൂടുതൽ ആഴം നൽകുന്നതിനായി അഞ്ചാമനായി ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറിനെ ഇന്ത്യ കളിപ്പിക്കുകയായിരുന്നു. ഈ ഗെയിം പ്ലാൻ അമ്പേ പരാജയമായി മാറുകയും ചെയ്തു. ബാറ്റിംഗിൽ ആഴം കൂട്ടാനായില്ലെന്നു മാത്രമല്ല, ബൗളിംഗിലെ മൂർച്ചയും കുറയുകയായിരുന്നു. എഡ്ജ്ബാസ്റ്റണിലെ അടുത്ത ടെസ്റ്റിലും ഈ അബദ്ധം ആവർത്തിക്കാതിരിക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്.